അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏവർക്കും എ എൻ എം മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വ്യത്യസ്ത വീഡിയോയുമായിട്ടാണ് എ എൻ എം മീഡിയ നിങ്ങൾക്ക് മുമ്പാകെ വരുന്നത്. കൃത്യമായിട്ട് മക്ക ഹറം ഷെരീഫിൽ നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പാകെ വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഇരുപത്തിയേഴാം രാവിലെ ഹറമിലുണ്ടായിരുന്ന തിരക്കും മക്ക പരിസരത്തുണ്ടായിരുന്ന തിരക്കും അവിടുത്തെ വാഹന സൗകര്യങ്ങളെക്കുറിച്ചുമെല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. എന്നിരുന്നാലും ഒരിക്കൽ കൂടി അതിനെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതുവരെ കാണാത്തതിൽ വെച്ച് ഏറ്റവും വലിയ തിരക്കനുഭവപ്പെട്ട സമയമായിരുന്നു കഴിഞ്ഞ ഇരുപത്തിയേഴാം രാവിലെ, അതായത് ഈ റമദാൻ ഇരുപത്തിയേഴാം രാവിലെ മക്ക ഹറം പരിസര പരിസരത്ത് ആ എയർപോർട്ടിൽ നിന്ന് വരുന്നവർ അല്ലെങ്കിൽ മറ്റു സ്ഥലത്ത് നിന്ന് ഹറമിലേക്ക് ഉംറ ലക്ഷ്യമാക്കി വരുന്നവർക്കൊക്കെ തൊട്ടപ്പുറത്തുള്ള പ്രദേശത്ത് വാഹനം നിർത്തിയിട്ട് അവിടുന്ന് ഹറമിൻ്റെ അടുത്തേക്ക് നടന്നു വരാൻ ഏകദേശം രണ്ട് കിലോമീറ്ററോളം നടന്നു വരേണ്ട ഒരു സാഹചര്യത്തിലൂടെയായിരുന്നു കഴിഞ്ഞ ഇരുപത്തിയേഴാം രാവിലൊക്കെ ഹറം പരിസരത്തുണ്ടായിരുന്ന വാഹന നിയന്ത്രണം കാരണം ഹാജിമാർ അനുഭവിച്ചിരുന്നത്. കാരണം അത്രക്കും തിരക്കായിരുന്നു. റോഡിൽ വരെ ആളുകൾ നിറഞ്ഞുകൊണ്ട് ഖിയാമുലൈലിയൊക്കെ നിസ്കരിച്ച് മറ്റു നിസ്കാരങ്ങളിലൊക്കെ റോഡിൽ ഹറമിലും ആളുകൾ നിറഞ്ഞിട്ട് അതിൻ്റെ പരിസരത്തുള്ള റോഡുകളിലും ഹോട്ടലുകളിലും എല്ലാം ആയിട്ടാണ് ആളുകൾ എന്ത് ചെയ്തിരുന്നത്, നിസ്കരിച്ചിരുന്നത്. അതുപോലെ തന്നെയാണ് ഇന്ന് ഇരുപത്തി ഒമ്പതാം രാവാണ് ഇവിടെ. ഇന്നും ഹറം പരിസരത്തും ആളുകൾ തിങ്ങി വരികയാണ്. സുബഹി നമസ്കാരത്തിന് ശേഷം മത്താഫിലുണ്ടായിരുന്ന തിരക്കെന്ന് പറയുന്നത് വലിയ തിരക്കാണ്. ആ മത്താഫിലുള്ള തിരക്കൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഹറമിൽ ഇഹ്റാം കെട്ടി നാനാ ഭാഗത്തു നിന്നുള്ള ആളുകളും ഹറമിലെ മത്താഫിലെത്തിയപ്പോൾ വിരലനക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള തിരക്കാണ് ഇന്ന് രാവിലെ തന്നെ മത്താഫിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇരുപത്തി ഒമ്പതാം രാവ് പ്രതീക്ഷിച്ചുകൊണ്ട് ഹറമിലേക്ക് വരാൻ നിൽക്കുന്നുണ്ടെങ്കിൽ എത്രയും വേഗം ഹറമിലേക്ക് എത്തൽ ആണ് ഏറ്റവും എളുപ്പമുള്ള കാര്യം. കാരണം കുറച്ചുകൂടി സമയം കഴിഞ്ഞാൽ തിരക്ക് കൂടും. തിരക്ക് കൂടുമ്പോൾ പിന്നെന്ത് ചെയ്യാം, വാഹന ഗതാഗതത്തിലൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തും. അപ്പോൾ വേഗത്തിൽ ഹറമിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹറമിലേക്ക് അസ്ർ നമസ്കാരത്തിന് ഹറമിലെത്തിക്കഴിഞ്ഞാൽ അസ്ർ നമസ്കാരം കഴിഞ്ഞ് മഗ്‌രിബും കഴിഞ്ഞ് അവിടുന്ന് നോമ്പ് തുറന്ന് അത് കഴിഞ്ഞ് ഇശാവും കഴിഞ്ഞ് തറാവീഹ് കഴിഞ്ഞ് ഖിയാമുലൈലും കഴിഞ്ഞ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തിരിച്ച് വീട്ടിലേക്കോ അല്ലെങ്കിൽ റൂമിലേക്കോ പോകാൻ കഴിയും. അപ്പോൾ ആ അങ്ങനത്തെ ഒരു പ്ലാനിങ്ങിലൂടെ എന്ത് ചെയ്യുക, നിങ്ങൾ ഹറമിലേക്ക് എത്താൻ ശ്രമിക്കുക. അതിൻ്റെ കൃത്യമായ കാര്യങ്ങളാണ്. രാവിലെ എട്ട് മണിക്കാണ് ഞങ്ങൾ ഹറം പള്ളിക്കുള്ളിലേക്ക് കയറി വരുന്നത്. ഹറം പള്ളിയിൽ എത്തി നമ്മൾ നേരെ രണ്ടരക്കാത്ത് സുന്നത്ത് നമസ്കരിച്ചു. അതിനുശേഷം ഹറം പള്ളിയിൽ വീൽ ചെയറിലുള്ള ആളുകളും അതുപോലെ തന്നെ മത്താഫിൽ തവാഫ് ചെയ്യാൻ കഴിയാത്ത ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ പള്ളിക്കുള്ളിലുള്ള തവാഫ് ചെയ്യാൻ ഏർപ്പാടാക്കിയ പ്രത്യേക സ്ഥലത്ത് വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവർ തവാഫ് ചെയ്യുന്നത്. അവിടേക്ക് ഞങ്ങൾ പോയി തവാഫ് ചെയ്യുന്ന ആളുകളെല്ലാം കണ്ടു. മത്താഫിലെ തിരക്കുണ്ടോ ഇല്ല എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ഞങ്ങളൊന്ന് ഇഹ്റാം കെട്ടി ഉംറയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം അവിടുത്തെ തിരക്ക് എങ്ങനെയുണ്ട്, എത്രത്തോളം അവിടെ തിരക്കുണ്ടെന്ന കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്ത് നേരെ തവാഫ് ചെയ്യുന്ന, അതായത് ഹറം പള്ളിക്കുള്ളിൽ തവാഫ് ചെയ്യുന്ന ഏരിയയിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ ഒരുപാട് ആളുകൾ തവാഫ് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ആളുകൾ കൂടുതൽ തന്നെയാണ്. പക്ഷേ ഓ വലിയ തിരക്ക് അനുഭവപ്പെട്ടിട്ടുമില്ല. അപ്പോൾ ഞങ്ങൾ നേരെ മത്താഫ് ലക്ഷ്യമാക്കി മത്താഫിൻ്റെ അടുത്തേക്ക് പോയി. അവിടെ എത്തിയ സമയത്താണ് അവിടുത്തെ ഇന്നത്തെ തിരക്കുകൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്. മത്താഫിൽ വലിയ ജനക്കൂട്ടാണ്. വലിയ ജനക്കൂട്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും, ചെറിയ പിഞ്ചു മക്കളായിട്ടൊന്നും ഉംറ ചെയ്യാൻ കഴിയാത്ത രീതിയിൽ, തവാഫ് ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള ഏറ്റവും വലിയ ജനാവലിയാണ് ഇന്ന് മത്താഫിലുള്ളത്. ഒരു ഭാഗത്ത് പോലും ഒരു ഫ്രീ സ്പേസ് ഇല്ലാതെ, മറ്റു സമയത്തൊക്കെ ഉംറ ചെയ്യുന്ന സമയത്ത്, തവാഫ് ചെയ്യുന്ന സമയത്ത് ബാരിക്കേഡ് കൊണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ എന്ത് ചെയ്യുന്ന എന്ത് ചെയ്യാറുണ്ട്, കാലിയാക്കി വെക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഒരു സ്ഥലത്ത് പോലും ഒരു കാ കാല് വെക്കാൻ കഴിയാത്ത രീതിയിലുള്ള തിരക്കാണ് രാവിലെ എട്ട് മണി മുതൽ തന്നെ മത്താഫിൽ കാണുന്നത്. അത്രക്കും ജനങ്ങളാണ് മത്താഫിൽ വരുന്നത്. പല സ്ഥലത്തു നിന്നും പല ഭാഗത്തു നിന്നും ആളുകൾ ഇഹ്റാം കെട്ടി, മീഖാത്തിൽ നിന്നും ഇഹ്റാം കെട്ടി ഉംറ ലക്ഷ്യമാക്കിക്കൊണ്ട് മത്താഫിൽ വരുന്ന ആളുകൾ ഇന്ന് ഇരുപത്തി ഒമ്പതാം രാവിനെ സംബന്ധിച്ചിടത്തോളം മക്കയിൽ വൻ ജനാവലിയാണ്. ഒരു പക്ഷേ ഇതേ തിരക്ക് തന്നെ ഇനി അസ്ർ നമസ്കാരം ഒരു ഇടവും പോലും ഇല്ല, ഫ്രീ ഇല്ലാത്ത രീതിയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ, അതായത് രാവിലെ നമ്മളെ സാധാരണ സംബന്ധിച്ചിടത്തോളം സുബഹി നമസ്കാരത്തിന് ശേഷം ഒരു ഏഴ് മണി എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെയൊക്കെ മത്താഫിൽ തവാഫൊക്കെ ചെയ്യാൻ ഒരു സൗകര്യപ്പെട്ട സമയമാണ്. ആ സമയത്തൊക്കെ തവാഫ് ചെയ്യാൻ സാധാരണ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ റമദാനിൽ തന്നെ പല ഇന്നലെ ഇന്നലെയൊക്കെ അതായത് നോമ്പ് ഇരുപത്തി ഏഴിനൊക്കെ വളരെ ആളുകൾ കുറവായിരുന്നു. എട്ട് മണി മുതൽ പതിനൊന്ന് മണി പന്ത്രണ്ട് മണി വരെയൊക്കെ മത്താഫിൽ തിരക്ക് കുറവായിരുന്നു. പക്ഷേ ഇന്ന് ഇരുപത്തി ഒമ്പതാം രാവായതുകൊണ്ടായിരിക്കാം ഇന്ന് മത്താഫിൽ വൻ ജനാവലിയാണ്. സാധാരണ തിരക്കില്ലാത്ത സമയത്തൊക്കെ ഇന്ന് ഹജറുൽ അസ്വദിൻ്റെ അടുത്തേക്കൊന്നും പോകാൻ കഴിയുന്നില്ല, അങ്ങനത്തെ തിരക്ക്. ഹജറുൽ അസ്വദിൻ്റെ അടുത്തേക്ക് പോയിട്ട് നമുക്ക് ശരിക്ക് തവാഫ് ചെയ്യാൻ വേണ്ടി നമ്മളവിടെ നിന്ന് കൊടുത്താൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് തവാഫ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്രക്കും ജനാവലിയാണ് മത്താഫിൽ എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇനി ഇന്ന് ഇരുപത്തി ഒമ്പതാം രാവായതുകൊണ്ട് ഒരു പക്ഷേ ഇന്ന് ഹറം പള്ളിയിലും ആളുകൾ തിങ്ങി നിറയാൻ ചാൻസ് ഉണ്ട്. ഇരുപത്തിയേഴാം രാവിൻ്റേത് പോലെ തന്നെ ഇന്നും ഹറം പള്ളിയിലും ഹറം പള്ളിയുടെ പരിസര പ്രദേശത്തും എല്ലാം ആളുകൾ തിങ്ങി നിറഞ്ഞുകൊണ്ട് വാഹന നിയന്ത്രണമെല്ലാം വരാൻ ഇന്ന് തൊണ്ണൂറ് ശതമാനം ചാൻസ് കൂടുതലാണെന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞതുപോലെ ആരെങ്കിലും ഇരുപത്തി ഒമ്പതാം രാവ് ലക്ഷ്യമാക്കിക്കൊണ്ട് ഹറമിലേക്ക് വരുന്നുണ്ടെങ്കിൽ എത്രയും വേഗത്തിൽ ഹറമിലേക്ക് വരാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞതുപോലെ അസ്ര നമസ്കാരത്തിന് തന്നെ നിങ്ങൾ ഹറമിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹറമിൽ അസ്ര നമസ്കരിച്ച് മഗ്‌രിബ് നമസ്കരിച്ച് നോമ്പ് തുറന്ന് ഇശാവും നമസ്കരിച്ച് തറാവീഹ് കഴിഞ്ഞ് ഖിയാമുല്ലൈലിയും കഴിഞ്ഞ് എന്ത് ചെയ്യാൻ നിങ്ങൾക്ക് തിരിച്ചു പോകാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പാകെ ഞങ്ങൾക്ക് വീഡിയോയിലൂടെ പറയാനുള്ളത്. ഇത്രയധികം തിരക്കുള്ള സമയമാണ് ഇപ്പോൾ റമദാൻ്റെ അവസാന പത്ത് ഹറമിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉള്ള സമയമാണ്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തിയേഴാം രാവിലെ ഒക്കെ ഏറ്റവും റോഡിൽ നിന്നൊക്കെയാണ് ആളുകൾ ഖിയാമുല്ലൈലി അടക്കം നിസ്കാരങ്ങൾ നിസ്കരിച്ചത്. ഇന്ന് ഇരുപത്തി ഒമ്പതാം രാവാണ്, ഇന്നും തിരക്കിന് കൂടുതൽ സാധ്യതയുണ്ട്. അപ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, നാളെയുമായിട്ട് ആരെങ്കിലും ഉംറക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജിദ്ദ എയർപോർട്ടിൽ ഫ്ലൈറ്റ് ഇറങ്ങി കഴിഞ്ഞാൽ കൃത്യമായി ടാക്സിക്കാരോട് ചോദിക്കുക, നിങ്ങളുടെ റൂമിൻ്റെ അടുത്തേക്ക് വാഹനം പോകുമോ എന്ന കാര്യം കൃത്യമായിട്ട് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ടാക്സി വിളിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ റൂമിൻ്റെ കൃത്യമായ ലൊക്കേഷൻ ടാക്സിക്കാർക്ക് നിങ്ങൾ കാണിച്ചു കൊടുത്തു അതിലേക്ക് വണ്ടി പോകുമെന്ന കാര്യം, വണ്ടി വരും എത്തുമെന്ന കാര്യം നിങ്ങൾ തീർത്തും ഉറപ്പുവരുത്തുക. അതായത് റൂമിൻ്റെ ആളുകൾക്കോ പാക്കേജ് ചെയ്യുന്ന ആളുകൾക്കോ വിളിച്ച് കൃത്യമായ കാര്യങ്ങൾ ഉറപ്പുവരുത്തുക. എന്നതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, നിങ്ങൾ വണ്ടി വിളിക്കാൻ പാടുള്ളൂ. കാരണം നിങ്ങൾ അവിടുന്ന് ടാക്സി വിളിച്ച് പോന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഹോട്ടലിൻ്റെ അടുത്തെത്താൻ കഴിയില്ല. ടാക്സിക്കാരൻ അവൻ്റെ വാഹനം പോകുന്ന സ്ഥലത്ത് മാ വരെ മാത്രം വാഹനം നിർത്തിയിട്ട് അവിടുന്ന് നിങ്ങൾ നടക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കും. നിങ്ങൾ ലഗേജായിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങളെന്ത് ചെയ്യും, വളരെയധികം ബുദ്ധിമുട്ടാകും. അത് അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, വാഹനം കൃത്യമായി അവിടെ എത്തുമോ എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, തീർച്ചയായും അതിലൂടെ ചോദിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ ജിദ്ദ എയർപോർട്ടിൽ നിന്നും ടാക്സി വിളിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പാകെ ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് വരുന്ന ദിവസങ്ങളിൽ തുടർ വീഡിയോകളുമായി നിങ്ങൾക്ക് മുമ്പ് എല്ലാവരുടെ പ്രാർത്ഥനയിലും ഞങ്ങൾ ഉൾപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളുണ്ടായിരിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.